എന്തുകൊണ്ടാണ് ആളുകൾ സേവ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാത്തത്? നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, എന്നുവേ എനിക്കിതുകൊണ്ട് ആവശ്യത്തിനുള്ളത് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റും എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. അവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് കുറച്ച് കാശല്ല. കുറച്ച് കാശുണ്ടാക്കുക എന്നുള്ളതല്ല ഒരു ബിസിനസ്സുകാരൻ്റെ ജോലി. വെൽത്ത് ഉണ്ടാക്കുക എന്നുള്ളതുമല്ല നമ്മൾ ബിസിനസ്സുകാരുടെ യഥാർത്ഥ ജോലി. നമ്മുടെ ലക്ഷ്യം അൺബ്രേക്കബിൾ വെൽത്ത് ഉണ്ടാക്കുക എന്നുള്ള, തകർക്കാൻ പറ്റാത്ത സമ്പാദ്യം. എന്താണ് അൺബ്രേക്കബിൾ വെൽത്ത്? എന്താ ഉണ്ടാക്കണ്ടേ? എന്താ അൺബ്രേക്കബിൾ വെൽത്ത്? സോ പർപ്പസ്ഫുള്ളി നമ്മൾ എന്ത് ചെയ്യണം? സേവിങ്സ് എന്ന ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരുപാട് സമ്പത്തുണ്ടാക്കുക, ഒരുപാട് പൈസ ഡെയിലി മേടിക്കുന്ന ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്സ് ഒക്കെ ഒരുപാട് പേര് തകർന്നടിഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എന്താ സംഭവം? They don't have this skill. അവർക്ക് എന്തുണ്ട്? മണി മേക്കിംഗ് സ്കില്ലുണ്ട്, പക്ഷേ money saving and investing skill ഇല്ല. That's a problem. അപ്പം നമുക്ക് ഈ രണ്ട് ഇതുണ്ടെങ്കിലുള്ള ഗുണം എന്താ? ഇത് രണ്ടും ഉണ്ടെങ്കിലുള്ള ഗുണം എന്താ? ഈവൻ if കുറേ നാളത്തേക്ക് നമുക്ക് ഇൻകം ഒന്നും ഇല്ലാതെ നിന്നു പോയാലും നമുക്കൊന്നും സംഭവിക്കില്ല. Even without a single rupee income you can still survive for a long period of time if you have savings and investment. എന്തിനാണ് ഈ സേവിങ്സ് എന്ന് പറയുന്നത്? സേവിങ്സ് നമ്മുടെ ലൈഫിൽ ആവശ്യമാണ്. കാരണം ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് പലപ്പോഴും നമുക്ക് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ എമർജൻസി ആയിട്ടത് വിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നഷ്ടം വന്നെന്നിരിക്കും ആ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിനാണ് സേവിങ്സ് വേണം എന്ന് പറയുന്നത്. പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തും സേവിങ്സാണ്. അത് അക്കൗണ്ടിൽ വെറുതെ കിടക്കുന്ന പൈസ ആയിക്കോട്ടെ, അക്കൗണ്ടിൽ കിടക്കുന്ന എഫ് ഡി ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുന്ന സേവിങ്സുകളാണ്. അപ്പോൾ എത്രയൊക്കെ അസറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും what we need is we need savings.
എന്തിനാത്? ആരുടെയും മുന്നിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ വരില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ സ്കില്ല് വേണം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്തുണ്ടാവും? അക്കൗണ്ടിൽ ഒരു കോടി രൂപ കിടപ്പുണ്ടെന്നിരിക്കട്ടെ, ലിക്വിഡ് ക്യാഷ്. നമുക്ക് അത്യാവശ്യം ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിൽക്കുന്ന നിപ്പിൽ ഒരു രണ്ട് കോടി രൂപ ഈ നിമിഷം റേസ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷനിലാണ് നമ്മളെങ്കിൽ, സേവിങ്സ്, കടം മേടിക്കുന്നതല്ല, നമ്മളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ലിക്വിഡേറ്റ് ചെയ്യാൻ രണ്ട് കോടി രൂപ ഉണ്ട് എങ്കിൽ ഉള്ള ഗുണം എന്താണെന്നറിയോ? ഒന്ന്, രാത്രിയിൽ നന്നായി കിടന്നുറങ്ങാൻ പറ്റും. രണ്ട്, you will take better business decisions in your life. ശരിയാണോ? രണ്ട് വീട് ഒരു കോടി രൂപ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ കണ്ടാൽ അറിയാൻ പറ്റുമെന്നേ. അവൻ്റെ മുഖത്ത് ഉറക്കക്ഷീണം കാണത്തില്ല, അവൻ എനർജറ്റിക് ആയിരിക്കും, അവൻ ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവനായിരിക്കും. മറ്റവനോ ഒളിച്ച് നടക്കുകയായിരിക്കും. ആർക്കൊക്കെ ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട് ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലെടുത്ത തീരുമാനങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും നിങ്ങളുടെ ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് എന്താണെന്ന്. ശരിയാണോ? കാശുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആയിരിക്കുമോ തീരുമാനം എടുക്കുന്നത്? അല്ല. കാശ് കയ്യിൽ വെച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു പവറുണ്ടല്ലോ, അത് വേറെയാണ്. ഇപ്പം എന്താണ് അവൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പോയി നിന്ന് കൊടുക്കേണ്ടി വരുന്നേ? കൈ കാശില്ലാത്തതുകൊണ്ട്. കാശ് ടേബിളെ വെച്ചിട്ടാണെങ്കിലോ ഞാൻ പറയുന്നിടത്ത് അവൻ വരും. അതാണ് power of cash, power of money. So making skill മാത്രം പോരാ, നമുക്ക് സേവിങ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് സ്കില്ലും വേണം. ഇതാണ് ആദ്യം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാരണം നമ്മൾ എന്തിന് പ്രീമിയം സെല്ലിംഗ് സീക്രട്ട് പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇതിലേക്കൊക്കെ പോകണമെങ്കിൽ ബിസിനസ്സിൽ പ്രോഫിറ്റ് മാത്രം പോരാ, we need extra profit. ശ്രദ്ധിച്ചു കേട്ടോ, ബിസിനസ്സിൽ നോർമലി ഉണ്ടാകുന്ന പ്രോഫിറ്റ് മാത്രം പോരാ, ബിസിനസ്സിൽ നിന്ന് നമുക്ക് എന്ത് വേണം? എക്സ്ട്രാ പ്രോഫിറ്റ് വേണം. ആ എക്സ്ട്രാ പ്രോഫിറ്റ് കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് പ്രീമിയം സെല്ലിംഗ്. വില കൂട്ടി വിൽക്കുക, വാല്യൂ കൂടുതൽ കൊടുത്ത് വില കൂട്ടി വിൽക്കുക.